ഇന്ത്യ ഉൾപ്പെടെ നിരവധി ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് F-1 വിസയിൽ നിരവധി വിദ്യാർത്ഥികൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ പഠനത്തിനായി എത്തിയിട്ടുണ്ട്. പാലസ്റ്റീൻ അനുകൂല ജാഥകൾ അമേരിക്കയിലെ ക്യാമ്പസുകളിൽ നിന്ന് ഉയർന്നിരിക്കെ അത് തടയുവാനായി ട്രംപ് പുതിയ നിയമം നടപ്പാക്കിയിരിക്കുകയാണ്. ഹമാസിനെ അനുകൂലിക്കുന്ന വിദ്യാർത്ഥികളുടെ സ്റ്റുഡന്റ് വിസ റദ്ദാക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ജൂതവിരുദ്ധ വികാരം വലിയ തോതിൽ ക്യാമ്പസുകളിൽ ഉയർന്നു വരികയാണ്. എല്ലാ ജൂതവിരുദ്ധ കുറ്റങ്ങളിലും പ്രോസിക്യൂഷൻ നടപടികൾ ഉണ്ടാകുമെന്നും വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. ജൂതന്മാർക്കെതിരെ വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങൾ തടയുവാനും അമേരിക്കയിലെ ജൂതർക്ക് സംരക്ഷണം നൽകുവാനുമാണ് പുതിയ നിയമം ലക്ഷ്യമിടുന്നത്. അതേസമയം ട്രംപ് പുറപ്പെടുവിച്ച പല നിയമങ്ങളും ഫെഡറൽ കോടതികൾ സ്റ്റേ ചെയ്യുകയാണ്. സംഘടനകൾക്ക് നൽകുന്ന ഫെഡറൽ വായ്പകളും സഹായങ്ങളും മരവിപ്പിക്കാനുള്ള നീക്കം ഫെഡറൽ കോടതി തിങ്കളാഴ്ച തടഞ്ഞു. വലിയ ആശയക്കുഴപ്പത്തിനിടയാക്കിയ തീരുമാനം നടപ്പാക്കുന്നതിന് തൊട്ടു മുൻപാണ് ഡിസ്ട്രിക്ട് ജഡ്ജ് എൽ അലി ഖാൻ ഉത്തരവിറക്കിയത്. ജഡ്ജിയുടെ നടപടിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. അമേരിക്കയിൽ ഇനി ആണും പെണ്ണും മാത്രം മതിയെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിൻബലമേകിക്കൊണ്ട് 19 വയസ്സിൽ താഴെയുള്ളവർ ലിംഗമാറ്റം നടത്തുന്നത് തടയുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ഇന്നലെ ട്രംപ് ഒപ്പുവെച്ചു. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർ സൈനിക സർവീസിൽ ചേരുന്നത് തടയുന്നതിനുള്ള നിയമപരിഷ്കരണത്തിന് പെന്റഗണിന് ട്രംപ് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ US ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസിനെയും ബുച്ച് വിൽമൂറിന്റെയും മടക്കയാത്രയ്ക്കായി ട്രംപ് ഇലോൺ മസ്കിന്റെ സഹായം തേടി. നാസയുമായി ചേർന്ന് സ്പേസ് എക്സിന്റെ പേടകത്തിൽ ഇവരെ തിരികെ എത്തിക്കാനാണ് പദ്ധതി.